സെഷ്വാൻ ചട്നി ഫ്ലേവറിൽ വരുന്ന ഒരു ഐറ്റാണ് ഈ കാണുന്നത്. ഐറ്റം എന്താ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഫ്ലേവറിൽ വരുന്ന ഞാൻ ആദ്യമായിട്ട് കഴിച്ചു നോക്കാൻ വേണ്ടി പോണത് എങ്ങനെയുണ്ടെന്നുള്ളത്. സംഭവം കാണുമ്പോൾ നല്ല കിടിലൻ പാക്കിംഗ് ഒക്കെ ആയിട്ട് കണ്ടോ, വേറെ ലെവലിലായിട്ട് പാക്കിങ് സംഭവം കൊടുത്തതുകൊണ്ട് ഏതാണ്ട് ഒരുമാതിരി കൊറിയൻ ടച്ച് വന്നിട്ടുണ്ട്. കൊറിയൻ ചൈന തന്നെയാണല്ലോ അല്ലെ സെഷ്വാൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചുള്ളത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ വരുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മൾ വാങ്ങിച്ച കൂട്ടത്തിലെല്ലാം കൂടി വാങ്ങിച്ചെന്നുള്ളൂ. അപ്പൊ ഇരുപത് ഗ്രാം അറുപത് വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് എഴുപത്തിരണ്ട് ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അധികം സമയങ്ങളാണ് കഴിച്ചു നോക്കാം. സെഷ്വാൻ ചട്നി ഫ്ലേവർ വരുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. ഫോളോ ചെയ്യാത്തവരൊക്കെ നമ്മുടെ പ്രൊഫൈൽ കയറി നോക്കി കഴിഞ്ഞാൽ കുറെ നിങ്ങൾ കഴിച്ചതും കഴിക്കാത്തതുമായുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ജസ്റ്റ് കയറി നോക്കിയോട്ടാ. ഉം, നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ സ്മെല്ല് തന്നെ ചെയ്തിരിക്കാൻ തോന്നാലും എന്റെ മോനെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ സെഷ്വാൻ നൂഡിൽസ് നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ സെഷ്വാൻ ചട്നി ഫ്ലേവർ വരുന്ന ഈ ഒരു ഐറ്റം ചിപ്സ് നമ്മൾ ആദ്യമാണ് കഴിക്കാൻ വേണ്ടി പോണത്. നമ്മൾ ഒറ്റ പ്രോഡക്റ്റിന്റെ ബ്രാൻഡുകളുടെ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റിയ ഏതൊക്കെ ബ്രാൻഡുകളെന്നുള്ളത്. നമ്മൾ ആ പ്രോഡക്റ്റിന്റെ ടേസ്റ്റാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് നേരെ പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇതിന്റെ ഉള്ളിൽ ഇനിയും ക്വാണ്ടിറ്റി ഉണ്ട് കണ്ടില്ലേ. നമ്മൾ കുറച്ച് ശേഷം മാറ്റണുള്ളൂ, ഇതിട്ടിരിക്കട്ടെ. അപ്പോൾ സ്മെല്ലിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിന്റെ സ്മെല്ല് നല്ല രീതിക്ക് വരുന്നുണ്ട്, നല്ല രസമുണ്ട് സ്മെല്ല്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കഴിച്ചു നോക്കാം. സ്മെല്ല് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ്. കഴിക്കാം. ഗൈസ്, നമ്മളേ ആ സ്മെല്ല് കിട്ടുന്ന സ്മെല്ലില്ലേ, ആ സ്മെല്ല് തന്നെ കഴിക്കണ പോലെ ഉണ്ട്. കാരണം ആ സ്മെല്ലിൽ നിന്ന് ഒരു മാറ്റമില്ല കഴിക്കുമ്പോൾ തന്നെ ടേസ്റ്റ്. ആ സ്മെല്ല് നമുക്ക് കിട്ടുമ്പോൾ എന്താണ് നമുക്ക് ടേസ്റ്റ് ഫീൽ ചെയ്യണത്, ആ സെയിം ടേസ്റ്റ് തന്നെ കഴിക്കുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. സ്പൈസിയാണ്, കുറച്ച് സ്പൈസിയാണ്. ഒരു സ്പൈസിയും പുളിയും ഫുള്ള് ടേസ്റ്റാണ് വരുന്നത്. ഇത് സംഭവം മെയ്ഡ് വിത്ത് റൈസ്, അതേപോലെ തന്നെ കോൺ, അതേപോലെ തന്നെ ഡാൽ, ഈ മൂന്നും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതിന്റെ മുകളിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. സംഭവം ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് പത്തിലൊരു എട്ടാണ് കേട്ടോ. കാരണം അതിനുള്ള ഐറ്റം ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു പ്രോഡക്റ്റിന്റെ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.